മലയാള സിനിമ കാത്തിരുന്ന ഒരു ഒന്നൊന്നര മരണമാസ് കൊമേഴ്ഷ്യൽ സംഭവം എസ് രംഗണ്ണൻ വരാർ.
എടാ മോനെ.
ഞാൻ വിളിച്ചു നല്ല അഭിപ്രായം. ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്
ഞാൻ പറഞ്ഞാ മോനെ
അടിപൊളി എന്ന് പറയല എടാ മോനെ.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
നൈസ് പടം വെച്ചാൽ നൈസ് പടമാണ്.
അടിപൊളി,
ഗംഭീരായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
അടിപൊളി. ഇപ്പോഴാണ് ശരിക്കും രോമാഞ്ചായത്.
ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി.
എടാ മോനെ.
രംഗന്റെ അഴിഞ്ഞാട്ടം
മൊത്തം ഫഹദ് തന്നെയാണ് സിനിമയിൽ.
ഫഹദ് ഫാസിൽ അടിപൊളി, ചേട്ടൻ സൂപ്പറാ,
ഭയങ്കര അടിപൊളി പടം.
വൈബാണ്, അടിച്ചു പൊളിക്കാൻ തിയേറ്ററിൽ.
അപ്പോ നീ അവിടെ തകർത്തു അല്ലേ?
തകർത്തു തരിപ്പണമാക്കി.
എന്തായാലും കലക്കിട നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അകത്ത് തിയേറ്ററിൽ വെറുതെ മൂഡ്.
ഫഹദ് ഫാസിൽ നമ്മളിതുവരെ കാണാത്തൊരു ഐറ്റമാണ്.
അതായത് ഫഹദിന്റെ രാജമാണിക്യം എന്ന് പറയാം.
തന്നെ യവൻ പുലിയാണ് കേട്ടാ. ഞാൻ ഇച്ചിരി ബലം പിടിച്ചോ. പിന്നെ
ഒന്ന് മഞ്ഞുമലിന്റെ റെക്കോർഡ് പൊട്ടിക്കും ഈ സിനിമ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന
ഫഹദ് ഫാസിൽ ഫൈറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ ഒരു ഫൈറ്റ് സീക്വൻസ് ഇന്നേ വരെ കണ്ടിട്ടില്ല ഫഹദിന്റെ കയ്യിൽ നിന്ന്.
എനിക്ക് കറാട്ടയും കുംഫൊക്കെ അറിയാവുന്നതുകൊണ്ട് സംഗതി വളരെ എളുപ്പമായിരുന്നു.
ഫൈറ്റൊക്കെ സൂപ്പർ.
ഈ അടിയും കുത്തും നമുക്ക് പുത്രേ
പൊളിച്ചടക്കി വിഷു എന്തായാലും ആവശ്യമുണ്ട്.
ആവേശം തന്നെ, ആ പേര് പോലെ തന്നെ പടം.
ഇതാണ് ശരിക്കും തിയേറ്റർ കുലുങ്ങാന്ന് പറഞ്ഞത്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.